ആരായിരുന്നു അത്? ദേവു ആണത് ചോദിച്ചത്. അവളുടെ ചോദ്യം കേട്ടതും അവർ അവളെ ഒന്ന് നോക്കി. പിന്നെ ബാക്കി പറഞ്ഞു തുടങ്ങി. അതാരാണെന്ന് അറിയാനുള്ള തത്രപ്പാടിൽ വിജയൻ ചോരയിൽ കുളിച്ചു കിടന്ന ആളെ തിരിച്ചു കിടത്തി. ആ ആളിനെ കണ്ട വിജയൻ ഒന്ന് ഞെട്ടി പിന്നോട്ട് മാറി. താൻ പൈസ കടം മേടിച്ച ഗബ്രിയേൽ സാറാണ് അതെന്ന് അയാൾ മനസ്സിലാക്കി. ആ നാട്ടിൽ പണ ആവശ്യക്കാർക്ക് പലിശയ്ക്ക് കടം കൊടുക്കും. അവസാനം അവരിൽ നിന്നും പലിശയുടെ പേരിൽ കൊടുത്തതിലും രണ്ടിരട്ടി പണം അയാൾ സ്വന്തമാക്കും. വിജയൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. അയാളുടെ നെഞ്ചിലായി ഒരു കത്തി കുത്തിയിറക്കിയ നിലയിൽ കണ്ട് വിജയൻ അത് വലിച്ചൂരി. അപ്പോഴാണൊരു ഓട്ടോ അതുവഴി വന്നത്. വിജയൻ രണ്ടു കൽപ്പിച്ച് ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. നിലത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആളെയും കയ്യിൽ കത്തിയുമായി നിൽക്കുന്ന വിജയനെയും കണ്ട് ഓട്ടോക്കാരൻ ഓട്ടോ നിർത്തിയില്ല. മറിച്ച് അയാൾ നേരെ പോയി പോലീസുകാരെ കൂട്ടിക്കൊണ്ടുവന്നു. താനല്ലാതെ ചെയ്തതെന്ന് എത്ര പറഞ്ഞിട്ടും പോലീസുകാർ വിശ്വസിച്ചില്ല. ഒടുവിൽ ഇരുപത്തിനാല് ദിവസത്തോളം വിജയൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതേ സമയം വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. വെറും ദിവസങ്ങൾ മാത്രമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുമായി ആഹിയുടെ അമ്മ കയറിയിറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല. പാവപ്പെട്ട അവരെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ അവരെയൊക്കെ കണ്ടില്ലെന്ന് നടിച്ച് വിജയൻ നടന്നപ്പോൾ പിന്നിൽ നിന്നൊരു കൈ വിജയന്റെ തോളിൽ വീണു. ഗബ്രിയലിന്റെ കൂടെ പലപ്പോഴും വിജയൻ കണ്ടിട്ടുള്ള ഒരാളായിരുന്നു അത്. ഞാൻ ഭൈരവ്, വിരോധമില്ലെങ്കിൽ നമുക്കൊന്ന് മാറി നിന്ന് സംസാരിച്ചാലോ? ഭൈരവ് വിജയന്റെ ക്ഷീണിച്ച മുഖത്തേക്ക് നോക്കി. എനിക്ക് താല്പര്യമില്ല. വിജയൻ അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാനൊരുങ്ങി. എനിക്കറിയാം ഗബ്രിയലിനെ കൊല്ലാൻ നോക്കിയത് ആരാണെന്ന്. പക്ഷെ ഇപ്പോ എല്ലാവരുടെയും കണ്ണിൽ നീയാണ് അവനെ കൊല്ലാൻ ശ്രമിച്ചത്. ഇരുട്ടായതിനാൽ അവനും അയാളെ ആരാണെന്ന് കാണാനും പറ്റിയില്ല. അപ്പോ എല്ലാം കൊണ്ടും സാഹചര്യങ്ങളൊക്കെ നിനക്കെതിരാണ്. എന്താ ഇനി എനിക്ക് പറയാനുള്ളത് നിനക്ക് കേൾക്കണ്ടേ? ഒരു പുച്ഛത്താലെ ഭൈരവ് അത് ചോദിച്ചതും വിജയൻ അവിടെ നിന്നു. അപ്പൊ നമുക്ക് നിന്റെ വീട്ടിലേക്ക് തന്നെ പോകാം, എന്തു പറയുന്നു? ഭൈരവ് അത് ചോദിച്ചതും ഒന്നും പറയാതെ തനിക്കായി നീട്ടിപ്പിടിച്ച ഡോറിലൂടെ കാറിനകത്തേക്ക് കയറി. വീട്ടുമുറ്റത്തെത്തി വിജയൻ പുറത്തേക്കിറങ്ങിയതും കണ്ടത് വീട്ടിന്റെ വരാന്തയിലായിരിക്കുന്ന ഗബ്രിയലിനെയാണ്. കയ്യിലായി തന്റെ കുഞ്ഞുങ്ങളിൽ ഒരാളെയും കണ്ടു. അത് കണ്ടതും വിജയൻ ഞെട്ടലോടെ ഭൈരവിനെ നോക്കി. അത് കണ്ട് ഭൈരവ് ഉറക്കെ ഉറക്കെ ചിരിച്ചു. എന്താ ഇതൊക്കെ? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? വിജയൻ പരിഭ്രമത്തോടെ ചോദിച്ചു. പറയാം, എല്ലാം പറയാം. മരിക്കുന്നതിന് മുൻപ് എല്ലാം അറിഞ്ഞിട്ട് മരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് പറഞ്ഞു ഭൈരവ് പിന്നെയും ഉറക്കെ ഉറക്കെ ചിരിച്ചു. ഞെട്ടലോടെ വിജയൻ ഭൈരവിനെ നോക്കി. ഒരു കാര്യം കേൾക്കണോ നിനക്ക്? ആ ഇരിക്കുന്ന അവനില്ലേ, അവനെ കൊല്ലാൻ നോക്കിയത് വേറെ ആരുമല്ല, ഈ ഞാനാണ്. അതവനറിയില്ല. ഭൈരവ് വിജയന്റെ കാതുകളിൽ പതിഞ്ഞ സ്വരത്തോടെയാണത് പറഞ്ഞത്.
ഇനി നിന്നെ ഇതിൽ കരുവാക്കിയത് എന്തിനാണെന്നറിയണ്ടേ? നിന്റെ ഈ വീടും പുരയിടവും ഞങ്ങൾക്ക് വേണം. പിന്നെ ഒന്നുകൂടി, നിന്റെ ഭാര്യയല്ലേ, അവൾ എന്നെ കുറേ നാളായിട്ട് വല്ലാതെ കൊതിപ്പിക്കുന്നു. നീ ജയിലിലായിരുന്നപ്പോൾ പലതവണ ഞാൻ ഇവിടെ വന്നു, പക്ഷെ അവൾ അങ്ങോട്ട് അടുക്കുന്നില്ല. എന്ത് ചെയ്യാനാ, പേറ് കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയുള്ളൂ എന്നോർത്ത് ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു. ഇനി അതിന് വയ്യ. ഭൈരവ് ചെറുതായൊന്ന് ചിരിച്ചു. ഡാ! അലറിക്കൊണ്ട് വിജയൻ ഭൈരവിന്റെ വയറ്റിൽ ആഞ്ഞു ചവിട്ടി. അയാൾ തെറിച്ച് നിലത്തേക്ക് വീണു. തുള്ളിക്കൊരു കുടം എന്ന പോലെ അപ്പോ മഴ ആർത്തലച്ച് ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. നിലത്ത് വീണു കിടക്കുന്ന ഭൈരവിനെ ചവിട്ടാനായി കാലു പൊക്കിയതും അയാളുടെ ആൾക്കാർ അയാളെ ബലമായി പിടിച്ചുവെച്ചു. ഭൈരവ് ഷർട്ടൊന്ന് കുടഞ്ഞുകൊണ്ട് എണീറ്റു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗബ്രിയേൽ വരാന്തയിൽ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേഷ്യം വരുന്നുണ്ടല്ലേ വിജയ നിനക്ക്? ഇനി ഒരു കാര്യം കൂടി കേട്ടോ, നിന്റെ മക്കളിൽ ഒരുത്തനെ ഞാൻ ഇങ്ങ് എടുക്കുവാ. നീ പേടിക്കണ്ട കേട്ടോ, ഞാൻ അവനെ എൻ്റെ മോനായിട്ട് നോക്കിക്കോളാന്നേ. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല. ദത്തെടുക്കാൻ ചെന്നപ്പോ അവിടെ ഉണ്ട് വലിയ പിള്ളേർ. എനിക്കതൊന്നും അങ്ങോട്ട് പിടിച്ചില്ല. ഇതാവുമ്പോ ഒരു മാസമല്ലേ ആയുള്ളൂ. വീണ്ടും ഒരു ചിരിയാലെ ഭൈരവ് പറഞ്ഞു നിർത്തി. തന്റെ കൈകളുമായി പിടിമുറുക്കിയിരിക്കുന്ന ഗുണ്ടകളെ രണ്ടു വശത്തേക്ക് തട്ടിയെറിഞ്ഞുകൊണ്ട് വിജയൻ ഭൈരവിന് നേർക്കടുത്തു. എന്നാൽ പുറകിൽ നിന്നൊരു വെട്ടേറ്റ് വിജയൻ നിലത്തേക്ക് വീണു. ഗബ്രിയലും ഭൈരവും ചേർന്ന് അയാളെ ജീവൻ പോകും വരെ തലങ്ങും വിലങ്ങും വെട്ടിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ജനാലഴികൾക്കിടയിലൂടെ ഗീത അലറി വിളിച്ചു, ഗബ്രിയലെ, ഒരു കുഞ്ഞിനെ എടുത്ത് എന്റെ വണ്ടിയിലിട്. മുൻവശത്തെ പൈപ്പൻ ചുവട്ടിൽ നിന്നും കൈയും കാലും കഴുകിക്കൊണ്ട് ഭൈരവ് പറഞ്ഞു. അപ്പോ മറ്റേതിനെ? ഗബ്രിയേൽ സംശയിച്ചു. എവിടെയും കൊണ്ടുപോയി കൊന്നു കളഞ്ഞേക്ക്. ഭൈരവ് അതും പറഞ്ഞ് തന്റെ കൂട്ടാളികൾക്ക് നേരെ തിരിഞ്ഞു. അവരോട് എന്തൊക്കെയോ പറഞ്ഞു ശേഷം വീണ്ടും ഗബ്രിയേലിന് നേർക്ക് തിരിഞ്ഞു. എന്നാൽ താൻ വിട്ടോ, ഞാൻ അങ്ങ് എത്തിയേക്കാം. തലമുടി ഒതുക്കി വെച്ചുകൊണ്ട് വിജയന്റെ വീടിന് നേർക്ക് നോക്കി ഗൂഢമായൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യം മനസ്സിലായ പോലെ ഗബ്രിയേൽ അകത്തെ വരാന്തയിലേക്ക് കയറി നിലത്ത് പായൽ കിടന്നൊരു കുഞ്ഞിനെ എടുത്ത് മുറ്റത്തേക്കിറങ്ങി. പിന്നെ ഭൈരവിനെ ഒന്ന് നോക്കി ഭൈരവിന്റെ കാറിനടുത്തേക്ക് നടന്നു ചെന്ന് അതിൽ ആ കുഞ്ഞിനെ കിടത്തി. പിന്നെ മറ്റേ കുഞ്ഞുമായി തന്റെ കാറിനുള്ളിലേക്ക് കയറി. അപ്പോഴേക്കും വിജയനെ ഭൈരവിന്റെ കൂട്ടാളികളെല്ലാം ചേർന്ന് ഒരു ചാക്കിൽ പൊതിഞ്ഞ് ഗബ്രിയലിന്റെ കാറിന്റെ ഡിക്കിയിലേക്കിട്ടു. അവരും കയറിയ ശേഷം ആ കാർ അവിടെ നിന്നും പാഞ്ഞുപോയി. ആ കാറ് കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഗീത അലറിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. കുഞ്ഞിന്റെ കരച്ചിലും കേട്ടുകൊണ്ടേയിരുന്നു. ക്രൂരമായ ഒരു ചിരിയോടെ ഭൈരവ് ആ വീട് ലക്ഷ്യമാക്കി നീങ്ങി. പുറത്തെ പൂട്ടു തുറന്ന് അയാൾ അകത്തേക്ക് കയറി. കുറച്ചു നേരങ്ങൾക്ക് ശേഷം അകത്തുനിന്നും ഗീതയുടെ കരച്ചിലുകൾ ഉയർന്നെങ്കിലും അതെല്ലാം പുറത്തു പെയ്യുന്ന മഴയിൽ ലയിച്ചുപോയി. പിന്നീട് അങ്ങോട്ട് സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. സെല്ലിൽ ഞാൻ കഴിച്ചു കൂട്ടിയത് എത്ര വർഷങ്ങളാണെന്ന് പോലും അറിയില്ല. ദേ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അർണവ് മോനെ എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നത് വരെ പുഞ്ചിരിച്ചിട്ടില്ല എൻ്റെ ചുണ്ടുകൾ. പക്ഷേ ഇപ്പോൾ എനിക്ക് സന്തോഷം അതെന്താണെന്നറിയാം. അവർ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. എന്ത് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ ദേവും അഭിയും നിറകണ്ണുകളോടെ നോക്കി.
ഡാ, എന്തായി? കാറിലേക്ക് കയറിയിരുന്ന അർണവിനെ സംശയത്തോടെ ആഹി നോക്കി. എന്റെ ഊഹം ശരിയാണ് ആഹി, ചന്തു ഹോസ്പിറ്റലിലാണുള്ളത്. ഏത്, നീ വർക്ക് ചെയ്യുന്ന? ആ, വണ്ടിയെടുക്ക്. പിന്നെ മറുത്തൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ ആ കാറ് മെന്റൽ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങി. നിങ്ങൾ ആരാ? എന്നെന്തിനാ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നേ? കുറച്ചു ദൂരത്തായി നിന്ന് സ്മോക്ക് ചെയ്യുന്ന ഗുണ്ട എന്ന് തോന്നിക്കുന്ന ഒരുവനോടായി ചന്തു വിളിച്ചു ചോദിച്ചു. ഒരു കസേരയിൽ ഇരു കൈകളും ബന്ധിക്കപ്പെട്ട നിലയിലായിരുന്നു അവൻ. ഹോസ്പിറ്റലിനു പുറകിലായി ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലുള്ള ഗോഡൌൺ ആയിരുന്നു അത്. ദേ ചെറുക്ക, മിണ്ടാണ്ട് അവിടെങ്ങാനും ഇരുന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ വായിൽ വല്ലതും തിരികെ വെക്കും ഞാൻ, പറഞ്ഞേക്കാം. തിരിഞ്ഞു നോക്കാതെ തന്നെ അയാൾ മറുപടി കൊടുത്തു. എനിക്കറിയണം എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നേന്ന്. ചന്തുവിന്റെ സ്വരം പിന്നെയും ഉയർന്നു. ഈ ചെറുക്കനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. അതും പറഞ്ഞുകൊണ്ട് അയാൾ എണീറ്റ് ചന്തുവിനരികിലേക്ക് നടന്നു. ദേ ചെക്ക, നിന്റെ ചേച്ചിയെ കൊണ്ട് വരാനാളെ പോയിട്ടുണ്ട്. അതുവരെ ഒന്ന് മിണ്ടാതിരിക്ക്. നിന്റെ പുന്നാര ചേച്ചി കൂടെ വന്നിട്ട് രണ്ടു പേർക്കുമെല്ലാം വിശദമായി പറഞ്ഞു തരാം. അയാൾ തന്റെ കയ്യിലിരുന്ന സിഗരറ്റ് എറിഞ്ഞോണ്ട് പറഞ്ഞു. ചേച്ചി, ചേച്ചി എന്തിനാ? നിങ്ങളൊക്കെ ആരാ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ചന്തു ഇടറിയ സ്വരത്തിൽ അല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. അതിനു മറുപടി കൊടുക്കാതെ അയാൾ മുൻപിലേക്ക് നടന്നു. അടുത്ത നിമിഷം ആരുടെയോ ശക്തമായ ചവിട്ടേറ്റ് അയാൾ തെറിച്ചു വീണു. ചന്തു ഞെട്ടലോടെ അയാളെയും അയാളെ ചവിട്ടിയത് ആരാണെന്നും അറിയാനുള്ള ആകാംക്ഷയിൽ ആ ദിശയിലേക്കും മാറി മാറി നോക്കി. ഒരേ മുഖച്ഛായമുള്ള രണ്ടുപേര് തന്റെ മുൻപിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അർണവ് ആ ഗുണ്ടകൾക്കരികിലേക്കും ആഹി ചന്തുവിന്റെ അടുത്തേക്കും ചെന്നു. ചന്തുവിന്റെ കയ്യിലെ കെട്ടുകൾ ഓരോന്നായി അഴിച്ച് ആഹി അവനെ സ്വതന്ത്രയാക്കി. ആരാ? ചന്തു ആഹിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. ചേട്ടൻ, ആഹി പതിയെ പറഞ്ഞു. എനിക്കിതുവരെ ഇങ്ങനെ ഒരു ചേട്ടനില്ലായിരുന്നല്ലോ. ആരാ നിങ്ങളൊക്കെ? എന്താ ഇവിടെ നടക്കുന്നേ? ചന്തു പിന്നെയും ചോദിച്ചു. ഒന്നും നിനക്കറിയാനുള്ള സമയമായിട്ടില്ല, ചേച്ചി എല്ലാം പറയും. അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ആഹി പറഞ്ഞു. ഡോ എന്ന് വിളിച്ചുകൊണ്ട് അർണവിനെ അടിക്കാനായി എണീറ്റു വന്ന അയാൾ വീണ്ടും അർണവിന്റെ ശക്തമായ പ്രഹരമേറ്റ് നിലം പതിച്ചു. അവന്റെ നാഭിയിലായി ഒരു ചവിട്ടും കൂടി കൊടുത്ത് അർണവ് അവനെ കോളർ പിടിച്ച് തൂക്കിയെടുത്തു. ചന്തുവിനെ കെട്ടിയിരുന്ന കസേരയിലായി അയാളെ കെട്ടിവെച്ചു. അപ്പോഴേക്കും പോക്കറ്റിൽ നിന്നും അയാളുടെ ഫോൺ അടിച്ചു. ആഹി അയാളുടെ അടുത്തേക്ക് വന്ന് പോക്കറ്റിൽ നിന്നും ആ ഫോൺ എടുത്തു. ബോസ് എന്ന് സേവ് ചെയ്ത് ആ നമ്പറിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് കസേരയിലിരിക്കുന്ന അവന്റെ കവിളുകളിൽ ആഹി കുത്തിപ്പിടിച്ചു. പറയടാ, ആരാ ഇത്? ഭൈരവ് സാർ, ഭൈരവ് സാറ് പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ, എന്നെ വെറുതെ വിടണം. അയാൾ കരഞ്ഞു. നിന്റെ കൂടെ ഇവിടെ വേറെ ആരെങ്കിലും? അർണവ് ചോദിച്ചു. ഇല്ല സാർ, ഞാൻ ഒറ്റയ്ക്കാ. വേദന കൊണ്ട് ഞെരങ്ങുന്നതറിഞ്ഞ് ആഹി കവിളുകളിൽ നിന്നും പിടിവിട്ടു. അപ്പോഴേക്കും കോൾ കട്ടായിരുന്നു. അങ്ങോട്ടേക്ക് ഡയൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെയും കോൾ വന്നു. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ആഹി മറുവശത്ത് നിന്നുള്ള ശബ്ദത്തിനായി ചെവിയോർത്തു. സാബു, എല്ലാം ഓക്കെ അല്ലേ?
അതെല്ലോ, എല്ലാം ഓക്കെയാണ്. ആഹിയുടെ ശബ്ദം കേട്ടതും മറുവശത്ത് ആൾ സൈലന്റായി. ഇതാരാ? ഭൈരവിന്റെ സംശയം നിറഞ്ഞ സ്വരം അവന്റെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. നീ അറിഞ്ഞുകൊണ്ട് വളർത്തി വലുതാക്കിയ നിന്റെ കാലൻ. ആഹി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും മറുവശത്ത് നിന്നൊരു അലർച്ചയായിരുന്നു. എല്ലാ പ്ലാനുകളും തകർന്ന ഒരുവന്റെ അലർച്ച. ആഹി, നിങ്ങളിട്ട ഈ പേരിനോട് പോലും എനിക്കെന്ത് വെറുപ്പ് തോന്നുന്നു. നീ എന്താ വിചാരിച്ചേ ഞാനൊന്നും അറിയില്ലെന്നോ? ദൈവമായിട്ട് മുന്നിൽ കൊണ്ടെത്തിച്ചു തന്നു അവളെ, ദേവുവിനെ. അവളുടെയും ഞങ്ങളുടെയും കുടുംബത്തെ ഇല്ലാതാക്കിയതിൽ ഇഞ്ചിഞ്ചായി ഞങ്ങൾ നിങ്ങളോട് പകരം ചോദിച്ചിരിക്കും. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം അവനുമുണ്ട്. ഭൂമിയിൽ ദൈവം എൻ്റെ ഒപ്പം ജനിപ്പിച്ചവൻ, എൻ്റെ ഒരേ ഒരു സഹോദരൻ. ഇനി നിന്റെ coun down തുടങ്ങിക്കഴിഞ്ഞു ഭൈരവ്. നീയൊക്കെ എന്നെ എന്തു ചെയ്യുമെന്നാണ്? അതൊന്ന് കാണണമല്ലോ. മറുപുറത്ത് നിന്നും പരിഹാസം നിറഞ്ഞ സ്വരം കേട്ട് ആഹിയുടെ കണ്ണുകൾ രക്തവർണമായി. നിനക്കിനി അധികം സമയമില്ല ഭൈരവ്. നിന്റെ മരണം അത് എന്നേ ഞാൻ കുറിച്ചു വെച്ചതാണ്. കാത്തിരുന്നോ നീ? അതും പറഞ്ഞ് ഫോൺ വെച്ച് ആഹി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും ചന്തു തരിച്ചു നിൽക്കുകയായിരുന്നു. ചന്തുവിനെ കണ്ടതും ആഹിയൊന്ന് കൂളായെങ്കിലും ഉള്ളിൽ സകലതും ചുട്ടു ചാമ്പലാക്കാനുള്ള തീയാണെന്ന് അർണവിന് മനസ്സിലായിരുന്നു. ഇനി എങ്ങോട്ടാ? അർണവ് മുമ്പിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വാ. ആഹി ചന്തുവിന്റെ കൈ പിടിച്ചുകൊണ്ട് മുൻപിലേക്ക് നടന്നു. അപ്പൊ പുറകിൽ ആ ഗോഡൌൺ കത്തി ചാമ്പലായിരുന്നു അർണവിന്റെ കൈകൾ കൊണ്ട്. ഒപ്പം ആ ഗുണ്ടയുടെ നിലവിളികളും അവിടെ ഉയർന്നു കേട്ടു. കാറിന്റെ സൈഡ് മിററിലൂടെ ആ ദൃശ്യം കണ്ട ആഹിയുടെ ചുണ്ടുകളിൽ ഒരു ക്രൂരമായ ചിരി വിരിഞ്ഞു. കത്തിയെരിയുന്ന തീക്ക് മുന്നിലൂടെ കാറിനടുത്തേക്ക് നടന്നു വരുന്ന അർണവിൽ അവന്റെ കണ്ണുകൾ പതിഞ്ഞു. നിങ്ങളൊക്കെ ആരാ? എന്തിനെന്നെ രക്ഷിച്ചേ? എന്റെ ചേച്ചി എവിടെ? ആഹിയോടായി ചന്തു ചോദിച്ചു. എന്നാൽ അതിനുത്തരം പറഞ്ഞത് അർണവായിരുന്നു. നിനക്കും നിന്റെ ചേച്ചിക്കും വളരെ പ്രിയപ്പെട്ടവരാണ് ചന്തു ഞങ്ങൾ. എല്ലാം ഞങ്ങൾ പറയുന്നതിനേക്കാൾ നിന്റെ ചേച്ചിയുടെ വായിൽ നിന്നും കേൾക്കുന്നതല്ലേ നല്ലത്. മുൻപിൽ കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നു കൊണ്ട് പുറകിലായിരിക്കുന്ന ചന്തുവിനെ തിരിഞ്ഞു നോക്കിയാണ് അർണവ് അത് പറഞ്ഞത്. ആ ഗുണ്ട എന്നെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ അയാളെ കൊന്നത്? അത് അയാൾ ചോദിച്ചു മേടിച്ചതാണ്. നീ അറിയാത്ത ഒത്തിരി കാര്യങ്ങളൊക്കെയുണ്ട്. നീ ഇപ്പൊ കുഞ്ഞല്ലേ, വഴിയെ എല്ലാം നിനക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. ആഹിയാണത് പറഞ്ഞത്. അല്ല, ഞാൻ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ. ആഹിയെ ചൂണ്ടിക്കൊണ്ട് ചന്തു പറഞ്ഞു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്. ചന്തു തല ചൊറിഞ്ഞോണ്ട് പറഞ്ഞു. ചന്തു മുൻപ് കണ്ടിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞപ്പോൾ ആഹിയുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞത് അന്ന് രാത്രി ദേവുവിന്റെ വീട്ടിൽ പോയതാണ്. അന്ന് ആ രാത്രിയായിരുന്നു അറിയാതെയെങ്കിലും എല്ലാത്തിന്റെയും തുടക്കം എന്നവൻ ഓർത്തു. ദേവുവിന്റെ അച്ഛനോടുള്ള പക അന്ന് ആ രാത്രിയിൽ താൻ പോലും അറിയാതെ അവളിൽ തീർക്കാൻ താൻ തീരുമാനമെടുത്ത ആ നിമിഷം അവിടുന്നായിരുന്നു എല്ലാം തുടങ്ങുന്നത്. അപ്പോ അവന്റെ മനസ്സിൽ ഓരോ തവണ താൻ വേദനിപ്പിക്കുമ്പോഴും കുത്തി നോവിക്കുമ്പോഴുമുള്ള അവളുടെ നിറഞ്ഞ കണ്ണുകളും നിസ്സഹായത നിറഞ്ഞ മുഖവും ഓടിയെത്തി. അതിനെല്ലാം ഒരു പ്രായശ്ചിത്തം എന്നോണം ഇനി ഒരിക്കലും അവളുടെ കണ്ണ് നനയ്ക്കാതെ രാജകുമാരിയെ പോലെ നോക്കണമെന്നവൻ മനസ്സിലുറപ്പിച്ചു.
കുറ്റബോധം അവന്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടി. ഇനി അഥവാ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ജീവിതകാലം മുഴുവൻ അവളെ പൊന്നുപോലെ നോക്കാൻ തൻ്റെ സഹോദരനുണ്ടല്ലോ. സ്വന്തം പെങ്ങളെ പോലെയാണ് അവനിപ്പോ ദേവുവിനെ കാണുന്നത്. അപ്പോ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ലെന്നവൻ ഓർത്തു. ഓരോന്നോർക്കെ ഒരു മനോഹരമായ പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. അത് കണ്ടുകൊണ്ട് അർണവ് ആഹിയെ തന്നെ നോക്കിയിരുന്നു. അവന്റെ ചുണ്ടുകളിലേക്കും ആ ചിരി വ്യാപിച്ചു. ഇത്രയും നാള് വിധി തന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു വെച്ചിരുന്ന ആഹി എന്ന സ്വത്ത് ഇപ്പോൾ തന്റെ കൂടെയാണെന്നോർക്കെ അവൻ വികാരഭരിതനായി. അപ്പോ അവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അതിൽ തെളിഞ്ഞ ഫോട്ടോയും പേരും കണ്ട് അവൻ ചെറുതായൊന്ന് ചിരിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. എവിടെയായിരുന്നു ഏട്ടാ നീ? ഞാൻ എത്ര തവണ വിളിച്ചിരുന്നു അറിയോ നിനക്ക്? മറുഭാഗത്ത് നിന്നും പരിഭവം നിറഞ്ഞൊരു പെൺകുട്ടിയുടെ സ്വരം അവന്റെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. ഞാൻ പറഞ്ഞില്ലേ മാധു, അങ്ങോട്ടേക്ക് വിളിച്ചോളാന്ന്. നിനക്കറിയാവുന്നതല്ലേ ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന്? അർണവ് കള്ള ഗൗരവം നടിച്ചു. എനിക്കറിയാം, എന്നാലും മനസ്സിനൊരു സമാധാനവും കിട്ടുന്നില്ല, അതുകൊണ്ടാ. അവളുടെ ശബ്ദമിടറി. ഹാ, വിഷമിക്കാതെ പെണ്ണേ, ഞാൻ ഉടനെ അങ്ങ് വരില്ലേ? അവൻ ചിരിച്ചോണ്ട് പറഞ്ഞു. ആണോ, ശരിക്കും? എപ്പോഴാ വരുന്നേ? അവളുടെ ആകാംക്ഷ നിറഞ്ഞ സ്വരമെത്തി. പറ്റിയ നാളെ രാവിലെ നീ ഉണരുമ്പോ ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോടി. ഹാ, പറ്റിക്കല്ലേ എന്നെ, സത്യമായിട്ടും വരണേ പ്ലീസ്. പറ്റിക്കില്ലടി, നീ വെച്ചോ. ആഹിയേട്ടനുണ്ടോ കൂടെ? അടുത്ത ചോദ്യം വന്നു. ഉണ്ടെന്റെ മാധു, ഞാൻ വരുമ്പോ അവനും ഉണ്ടാവും എൻ്റെ ഒപ്പം, പോരെ നിനക്ക്? ആണോ, എന്നാ നീ വെച്ചോ ഏട്ടാ. മറുപടി പറയുന്നതിന് മുൻപേ അവൾ കോള് കട്ടാക്കി. അർണവ് ഒരു ചിരിയോടെ ഫോൺ പോക്കറ്റിലേക്കിട്ടു. ആരാടാ? വല്ലാണ്ടങ്ങ് കൊഞ്ചുന്നുണ്ടായിരുന്നല്ലോ. അത്രയും നേരം അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്ന ആഹി ചോദിച്ചു. അവളാടാ മാധവി. അതും പറഞ്ഞ് അർണവ് കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഉം. ആഹി ഒന്ന് മൂളിക്കൊണ്ട് ഡ്രൈവിംഗ് തുടർന്നു. ഇതേ സമയം അർണവ് തന്റെ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. ഗബ്രിയേൽ അവനെ കൊണ്ടുപോയി ഉപേക്ഷിച്ചത് ഒരു ഓർഫനേജിന്റെ മുൻപിലായിരുന്നു. എന്തോ ആ പിഞ്ചുമുഖം കാണുകെ കൊല്ലാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. പിന്നീട് അങ്ങോട്ടുള്ള അർണവിന്റെ ജീവിതം ആ ഓർഫനേജിനായിരുന്നു. അവിടെ സ്നേഹിക്കാനും താലോലിക്കാനും ഒത്തിരി അമ്മമാരുണ്ടായിരുന്നു. അവരാണ് അർണവെന്ന പേരിട്ടതും. ഒരു പെറ്റമ്മയുടെ സ്നേഹവും സാമീപ്യവും കിട്ടിയില്ലെങ്കിലും അതിലെല്ലാം ഉപരി അവിടുത്തെ അമ്മമാരിൽ നിന്നും അവന് കിട്ടി. പഠിപ്പിച്ചതൊക്കെ അവരായിരുന്നു. എല്ലാ ക്ലാസ്സുകളിലും മികച്ച വിജയത്തോടെ തന്നെ അവൻ പാസ്സായി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവളും അങ്ങോട്ടേക്കെത്തി. മാത്വി ഒരു പാവം പെണ്ണ്, അധികം ആരോടും മിണ്ടാത്ത കൂട്ടുകൂടാത്ത ഒരു പാവാടക്കാരി പെണ്ണ്. അന്നവൾക്ക് പന്ത്രണ്ട് വയസ്സ്, അർണവിന് പതിനഞ്ച്. പിന്നീട് അങ്ങോട്ട് അവളായിരുന്നു അവന്റെ എല്ലാമെല്ലാം. അവന്റെ അമ്മയായി, നല്ല കൂട്ടുകാരിയായി, പിന്നെ ഏറ്റവും ഒടുവിൽ അവന്റെ കാമുകിയായി. ഇന്നവളില്ലാതെ ഒരു ജീവിതം അവനോ അവനില്ലാത്തൊരു ജീവിതം അവൾക്കോ സാധ്യമല്ല. അവളിപ്പോ ഒരു ടീച്ചറാണ്. കുട്ടിത്തം മാറാത്ത ഒരു കുറുമ്പി പെണ്ണ്. അറിവ് വെച്ച് തുടങ്ങിയ നാൾ മുതൽ അവൻ അവിടെ ഉള്ളവരോടൊക്കെ തന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ചോദിച്ചു. അതിന് കാരണം സ്കൂളിൽ അവനോടൊപ്പം പഠിക്കുന്ന കുട്ടികളുടെ അമ്മയെയും അച്ഛനെയും കണ്ടിട്ടാണ്. അവിടെയുള്ള അമ്മമാരിൽ നിന്നും അവന് തക്കതായൊരു ഉത്തരം ലഭിച്ചില്ല. പ്ലസ് ടു ഫുൾ മാർക്കോടെ പാസ്സായ ശേഷം എൻട്രൻസ് എഴുതി എം ബി ബി എസിന് ചേർന്നപ്പോൾ അവന് പക്വത വന്നിരുന്നു.
അപ്പോഴാണ് അവൻ തന്റെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വാചാലനായത്. പിന്നീട് അങ്ങോട്ട് അന്വേഷണങ്ങളുടെ കാലമായിരുന്നു. കൂടെ എന്തിനും പോന്ന കുറച്ചു കൂട്ടുകാരും. അന്വേഷണങ്ങൾക്കൊടുവിൽ അവൻ തന്റെ നാട്ടിലെത്തി. അവിടെ വിജയന്റെ ഏക കൂട്ടുകാരന്റെ വായിൽ നിന്ന് ഞെട്ടിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കി അർണവ് തന്റെ ഇരട്ട സഹോദരനായിട്ടുള്ള തിരച്ചിൽ തുടങ്ങി. ഒപ്പം അമ്മയ്ക്കും. അത് ചെന്നെത്തി നിന്നത് ബൈര ഗ്രൂപ്പ്സിന്റെ മുൻപിലാണ്. എന്നാൽ ആഹിയെ മാത്രമേ അവൻ അവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. അമ്മ എവിടെയെന്ന സത്യം അവനെ വീണ്ടും അലട്ടി തുടങ്ങി. അവനപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുന്ന ടൈമായിരുന്നു. അവധി കിട്ടുന്ന ടൈമിലൊക്കെ ഓടി വന്ന് മറഞ്ഞു നിന്ന് തന്റെ സഹോദരനെ അവൻ കണ്ണിറയെ കാണും. അവനോടൊപ്പം എപ്പോഴും ഉണ്ടാവുന്ന മറ്റു നാലു പേര് അർണവിനെ കണ്ട് സുപരിചിതയായി മാറി. പക്ഷേ അവർക്കാർക്കും തന്നെ ഒരിക്കലും തന്റെ മുഖം വെളിപ്പെടുന്ന രീതിയിൽ അർണവ് പ്രവർത്തിച്ചില്ല. പിന്നെ പി ജി ചെയ്യാൻ രണ്ടു വർഷം അമേരിക്കയിലേക്ക് പോയി വന്നു കുറേ നാൾ ഭൈരവ് ഗ്രൂപ്പ്സിന് പിന്നാലെ ആയിരുന്നു അവൻ. അത് എങ്ങനെയെങ്കിലും തകർക്കണമെന്നായിരുന്നു അർണവിന്റെ ആലോചനകൾ. ഇതിനിടയിലും ആഹിയെ മറഞ്ഞു നിന്നു കാണാറുണ്ടായിരുന്നു അവൻ. പിന്നെ ഒത്തിരി ഗ്യാപ്പ് വന്നപ്പോൾ ഒരു മെന്റൽ ഹോസ്പിറ്റൽ ജോലിക്ക് കയറി. അത് കഴിഞ്ഞാണ് ഈ ഹോസ്പിറ്റലിലേക്ക് ജോലി കയറുന്നത്. എന്നാൽ അവൻ പോലും അറിയാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ അമ്മയെ അവൻ അവിടെ കണ്ടു, ഒരു ഭ്രാന്തിയുടെ രൂപത്തിൽ.